കൂട്ടുകാർക്കൊപ്പം കനോലി കനാലിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. നിറമരുതൂർ കാളാട് പടിഞ്ഞാറ് ഭാഗം കനോലി കനാലിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും കരക്കെത്തിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിറമരുതൂർ കാളാട് സുഹൃത്തുക്കളുമായി കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചത്. കാളാട് പാലപ്പറമ്പിൽ അബ്ദുൾ ഷെരീഫ് എന്ന സലാമിന്റെ മകൻ പന്ത്രണ്ട് വയസ്സുകാരൻ മുഹമ്മദ് ഹഷ്മിൽ, വെള്ളിയോട്ട് വളപ്പിൽ സിദ്ദീഖിന്റെ മകൻ പതിനൊന്ന് വയസ്സുകാരൻ അജ്ലാൻ സിദ്ദീഖ് എന്നിവരാണ് മരണപ്പെട്ടത്. തിങ്കളാഴ്ച പകൽ ഒരു മണിയോടെയാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. കുളിക്കുന്നതിനിടെ കനാലിലെ ആഴത്തിൽ ഇരുവരും മുങ്ങിത്താഴുന്നത് കണ്ട് സുഹൃത്തുക്കൾ ബഹളം വെച്ച് നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ എത്തി ഇരുവരെയും കരക്കെത്തിച്ചു. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഹഷ്മിൽ. അസ്മയാണ് മാതാവ്. അജ്മൽ, അൻഫാസ് എന്നിവർ സഹോദരങ്ങളാണ്. കാളാട് ഷർഫിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അജ്ലാൻ സിദ്ദീഖ്. സാബിറയാണ് മാതാവ്. സിയാൻ സിദ്ദീഖ് സഹോദരനാണ്.